റിപ്പീറ്റ്. ഇറാൻ ജനതയെ കൂട്ടക്കുരുതി ചെയ്ത ഇറാൻ ഭരണകൂടം കഴിഞ്ഞ മണിക്കൂറുകളിൽ 250ഓളം പേരെയാണ് ഇറാനിലെ പ്രക്ഷോഭത്തിന്റെ മറവിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് വധിച്ചത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ 14 ദിവസങ്ങളായി ഇറാനിൽ അരങ്ങേറുന്ന ജനകീയ പ്രക്ഷോഭം, ആ ജനകീയ പ്രക്ഷോഭത്തെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കാനും ആ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെ വധിക്കാനുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ ഭരണകൂടവും മതവെറിയൻ സർക്കാരും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനെതിരെ വലിയ മുന്നറിയിപ്പാണ് അമേരിക്ക കഴിഞ്ഞ മണിക്കൂറുകളിൽ നൽകിയത്. ഇനിയും ജനകീയ പ്രക്ഷോഭത്തിന് നേരെ ആയുധങ്ങൾ ഉപയോഗിക്കാനാണ് ഇറാന്റെ നീക്കമെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഖമേനിയും പെസഷ്കിയാനും അടക്കമുള്ള ഇറാന്റെ നേതാക്കന്മാർ ഇതിനകം തന്നെ ബങ്കറുകളിൽ അഭയം പ്രാപിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും മൊസാദിന്റെ ചാരന്മാർ, മൊസാദിന്റെ ഏജന്റുമാർ അവിടെയൊക്കെ തന്നെ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഇറാന് വ്യക്തമായി മനസ്സിലാക്കാം. ഇറാന്റെ അതിർത്തികളിൽ അമേരിക്കൻ സേനയുടെ സേനാവിന്യാസം പൂർത്തിയായിരിക്കുന്നു. അമേരിക്കയുടെ പടക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് നങ്കൂരമിട്ടിരിക്കുന്നു. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ എയർ ബേസുകളിലേക്ക് എത്തിയിരിക്കുന്നു. B-2 ബോംബറുകൾ അടക്കമുള്ളവ ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഫൈറ്റർ ജെറ്റുകളും ഇസ്രായേലിന്റെ സൈന്യവുമൊക്കെ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു. അതേസമയം ഇറാനാകട്ടെ ആഭ്യന്തര സംഘർഷവും കലാപവും നിയന്ത്രിക്കാൻ കഴിയാതെ സ്വയം മരണത്തെ വരിക്കാനുള്ള അവസരത്തിലേക്ക് നീങ്ങുകയാണ്. അതേസമയം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചാരന്മാരാണ് ഇറാനിൽ ഇത്തരത്തിലുള്ള ആഭ്യന്തര സംഘർഷം രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ചത് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇറാൻ ഉന്നയിക്കുന്നത്. സ്ത്രീകൾക്ക്, കുട്ടികൾക്ക് എല്ലാവിധ അവകാശങ്ങളും ഹരിച്ച ലോകത്തെ ഏറ്റവും വലിയ മതവെറിയന്മാരായിട്ടുള്ള ഭരണകൂടമായി കാണുന്ന ഇറാന്റെ ഭരണകൂടത്തിനെതിരെ നടക്കുന്ന വലിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ ഇറാനിൽ അരങ്ങേറുന്നത്. ആ പ്രക്ഷോഭത്തിന് നേരെ കിരാത നിയമം അടിച്ചേൽപ്പിക്കുകയാണ് ഇറാൻ ഭരണകൂടം. ആ പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കുകയാണ് തെരുവുകളിൽ ഇറാൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കിരാത വാഴ്ചയ്ക്കെതിരെ ലോകത്തിന് മുഴുവൻ ശബ്ദം ഉയരുന്നു. ഇനിയും പ്രക്ഷോഭകാർക്കെതിരെ ഏതെങ്കിലും നടപടിയെടുത്താൽ, ഇനി പ്രക്ഷോഭകർക്കെതിരെ ആയുധമെടുത്താൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയെയും ഇറാന്റെ ഭരണകൂടത്തെയും അട്ടിമറിക്കുമെന്ന് അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ്.